ഈശ്വരറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ദൈവവചനം ശ്രവിക്കുന്നവരാണ് നമ്മൾ, വായിക്കുന്നവരാണ്, ധ്യാനിക്കുന്നവരാണ്, ജീവിതത്തിന്റെ അടിസ്ഥാന നിലപാടായി വചനം ഉണ്ടാകേണ്ടതുണ്ടെന്ന് വിശ്വസിക്കുന്നവരുമാണ്. പക്ഷെ എത്രത്തോളം നമുക്കത് പുരോഗമിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നിരന്തരം നാം പരിശോധിക്കണം. മിസ്റ്റർ യാക്കോബ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ വചനം കേൾക്കുക മാത്രം ചെയ്യുന്ന ആത്മവഞ്ചകരായി മാറരുത്, അത് അനുവർത്തിക്കുന്നവരും കൂടിയാകണം. കേവലം വാക്യങ്ങളായി ഒരു സാഹിത്യരൂപമായിട്ട് വചനത്തെ സ്വീകരിച്ച് അനുസരിക്കാൻ സാധ്യമല്ല. ദൈവവചനത്തെ നമ്മൾ പലപ്പോഴും കാണുന്നത് വാക്കുകളായിട്ടാണ്. അതിന്റെ ആന്തരികാർത്ഥമായിട്ട് തിരിച്ചറിയണം. കോണ്ടെക്സ്റ്റിൽ മാത്രമേ നമുക്ക് വചനത്തെ അനുവർത്തിക്കാൻ കഴിയൂ. ഒരു ടെക്സ്റ്റ് ഫോംഡ് അല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം ആത്മപ്രേരിതമായിട്ട് സംഭവിക്കേണ്ട കാര്യമാണ്. അതായത് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്ന വചനത്തിനകത്ത് നിന്ന് യഥാർത്ഥ വചനമായ ക്രിസ്തുവിനെ ജീവിതത്തിന്റെ അകക്കാമ്പായി സ്വീകരിക്കുമ്പോൾ മാത്രമേ നമുക്ക് പ്രയോഗവൽക്കരിക്കാൻ കഴിയൂ. വചനത്തിന്റെ ആളത്വമാണ് ക്രിസ്തുവിൽ. അപ്പൊ അങ്ങനെ വചനം സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഫലം പുറപ്പെടുവിക്കാൻ കഴിയും. ഫലം പുറപ്പെടുവിക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിന്റെ പന്ത്രണ്ട് ഫലങ്ങൾ ജീവിതം കൊണ്ട് പ്രയോഗവൽക്കരിക്കേണ്ടവരാണ് നമ്മൾ. സ്നേഹം, ശാന്തി, ആനന്ദം, ദയ, ക്ഷമ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം, അടക്കം, സഹനശക്തി, ശുദ്ധത, ഇതൊക്കെ ജീവിതം കൊണ്ട് പാലിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ഇതൊക്കെ പുറപ്പെടുവിക്കണം. ഇങ്ങനെ ഫലം പുറപ്പെടുവിക്കണമെങ്കിൽ നമ്മൾ കേവലം കാഴ്ചക്കാരായി മാറരുത്. പലപ്പോഴും വചനത്തെ നമ്മൾ കാണുന്നത് പോലെ, കണ്ണാടിയിൽ മുഖം നോക്കുന്നത് പോലെയൊക്കെ കാണുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്. കണ്ണാടിയിൽ മുഖം നോക്കുന്ന പോലെ നോക്കുന്നു, വചനവുമായിട്ട് നമ്മുടെ ജീവിതത്തെ ഒത്തു നോക്കുന്നു, എന്നിട്ട് അതൊക്കെ മടക്കി വെച്ചിട്ട് നമ്മൾ പഴയ രീതിയിലേക്ക് തന്നെ മാറും. പലപ്പോഴും അങ്ങനെയാണ്. ജീവിതത്തിൽ ദൈവവചനത്തെ നാം കേൾക്കുകയും നമ്മുടെ കുറവും പരിമിതിയൊക്കെ തിരിച്ചറിയുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ജീവിക്കുന്നത് പഴയ രീതിയിൽ തന്നെയാണ്, മാറ്റം ഉണ്ടാകുന്നില്ല. കാരണം ഇതാണ്, വചനത്തെ കേവലാർത്ഥത്തിൽ കാണുന്നു, അതിന്റെ ആന്തരികാർത്ഥത്തിൽ കാണുന്നില്ല. ആന്തരികാർത്ഥത്തിൽ കാണുകയും ആളത്വമായ ക്രിസ്തുവിലാണ് നമ്മുടെ ജീവിതം എന്ന് ബോധ്യം ഉണ്ടാകുകയും ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് വചനാനുസൃതം ഫലം പുറപ്പെടുവിക്കാൻ കഴിയൂ. സുവിശേഷത്തിൽ ഒരു അത്തിവൃക്ഷത്തെ ശപി ഒരു അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവം നമുക്ക് കാണാം. ഈ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവം പറഞ്ഞിട്ട് പലപ്പോഴും നിങ്ങളിൽ കർത്താവ് ഫലമന്വേഷിച്ച് വരും, ഇല കണ്ടു വരും, വരുമ്പോൾ ഫലമൊന്നുമില്ലെങ്കിൽ നിങ്ങളെ ശപിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്താനാണ് പലപ്പോഴും ഈ വചനം ഉപയോഗിച്ച് കണ്ടിട്ടുള്ളത്. വാസ്തവത്തിൽ ആ വചനഭാഗം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും എന്താണ് അതിൽ സംഭവിക്കുന്നതെന്നൊക്കെ വ്യക്തമായി നമുക്കൊന്ന് മനസ്സിലാവണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയും വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ പതിനൊന്നാം അധ്യായത്തിലുമാണ് പ്രധാനമായിട്ട് ഈ വചനം നമ്മൾ കാണുക. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ ഈ ഭാഗം ഇല്ല. പകരം ഒരു അത്തിവൃക്ഷത്തിന് ചുവട് കിളച്ച് കാത്തിരിക്കുന്ന ഒരു കർഷകനെ കുറിച്ചാണ് അവിടെ പറയുന്നത്. വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ പറയുന്ന പല കാര്യങ്ങളും വിശുദ്ധ മത്തായി സുവിശേഷത്തിലില്ല.
അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്ന കാര്യം വിശുദ്ധ മത്തായി ശ്ലീഹ രേഖപ്പെടുത്തുന്നില്ല, അത് മർക്കോസ് സുവിശേഷത്തിലാണ്. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു, അത്തിവൃക്ഷം ഇലകൾ കൊണ്ട് മൂടിയിരുന്നു. യേശുവിന് വിശന്നു. യേശു അത്തിമരത്തിന്റെ അടുത്ത് ചെന്നു. അത്തിവൃക്ഷത്തിൽ ഫലം കാണായികയാൽ അതിനെ ശപിച്ചു. ഈ സംഭവം വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പഴയ നിയമഭാഗങ്ങളുമായി കൂട്ടിച്ചേർത്തും വിശുദ്ധ ഗ്രന്ഥം ആത്യന്തികമായി വെക്കുന്ന ലക്ഷ്യത്തെ സംബന്ധിച്ചും പറയാൻ വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ് കുറച്ചും കൂടി വ്യക്തമാകുക. അതായത് വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ പതിനൊന്നാം അധ്യായത്തിൽ മൂന്ന് ലെയറുകളായിട്ടാണ് ഈ സംഭവം പറയുന്നത്. യേശു ജെറുസലേമിലേക്ക് വരുന്നു, രാജകീയ പ്രവേശനം, ഞായറാഴ്ച. അന്ന് പകൽ അവിടെയൊക്കെ ചുറ്റി നടന്ന് ദേവാലയമൊക്കെ കണ്ട് യേശു ബദാനിയയിലേക്ക് പോകുന്നു. ബദാനിയയിൽ രാത്രി തങ്ങുന്നു. വീണ്ടും പുലർച്ചെ ദേവാലയത്തിലേക്ക് വരുന്നു. ആ ദേവാലയത്തിലേക്ക് പോകുന്ന വഴിക്കാണ് അത്തിവൃക്ഷത്തെ കാണുന്നത്. അപ്പോഴാണ് വിശന്നത്, അപ്പോഴാണ് ശപിച്ചത്. അതിനുശേഷം ദേവാലയ ശുദ്ധീകരണമൊക്കെ കഴിഞ്ഞ് യേശു വീണ്ടും ബദാനിയയിലേക്ക് പോകും. പിറ്റേന്ന് പുലർച്ചെ വരുമ്പോഴാണ് ഈ അത്തിമരം കരിഞ്ഞിരിക്കുന്നതായി ശിഷ്യന്മാർ കാണുന്നതും വിസ്മയിക്കുന്നതും. ഇതേ സംഭവം വിശുദ്ധ മത്തായി സുവിശേഷം പറയുമ്പോൾ അത് രണ്ട് ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമാണ്. ദേവാലയ പ്രവേശനവും ശുദ്ധീകരണവും ഒരു ദിവസം നടക്കും. പിറ്റേന്നാണ് അത്തിവൃക്ഷത്തെ കാണുന്നത്. അത്തിവൃക്ഷത്തിൽ ഫലമില്ലാത്തതുകൊണ്ട് അതിനെ ശപിക്കും. വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ ഒരു സാൻഡ്വിച്ച് മോഡൽ എഴുത്താന്ന് പറയും, ത്രീ ലെയറായിട്ട്. അതായത് ആദ്യം രാജകീയ പ്രവേശനം, പിന്നെ അത്തിവൃക്ഷത്തെ ശപിക്കുന്നത്, പിന്നെ ദേവാലയ ശുദ്ധീകരണം. അങ്ങനെ മൂന്നാം ദിവസം ചൊവ്വാഴ്ചയാണ് ഈ അത്തിമരം ഉണങ്ങിയിരിക്കുന്നതായി ശിഷ്യന്മാർ കാണുന്നത്. ഇവിടെ ഈ അത്തിവൃക്ഷം പ്രതീകവൽക്കരിക്കപ്പെടുന്നത് ഇസ്രായേലായിട്ടാണ്. ഇസ്രായേലിൽ നിന്ന് ഫലം അന്വേഷിച്ച് യേശു വരുന്നു. ഇലകൾ കാണും. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് ഇസ്രായേൽ. മതാത്മകമായ ഒരു ഭാവന അതിന്റെ പുറകെയുണ്ട്. പക്ഷെ ആന്തരികതയില്ല, ഫലമില്ല. അങ്ങനെ ഫലമില്ലാതെ പോകുന്ന ഇസ്രായേലിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ അത്തിവൃക്ഷത്തെ യേശു ശപിക്കുന്നു എന്നാണ്. അത്തിവൃക്ഷം വിശുദ്ധ ഗ്രന്ഥത്തിൽ ജീവന്റെ വൃക്ഷമാണ്. ലോകത്തിന് മുഴുവൻ ജീവൻ നൽകാൻ വേണ്ടിയാണല്ലോ ഇസ്രായേലിനെ തെരഞ്ഞെടുക്കുന്നത്. ഇസ്രായേലിലൂടെ ഫലം പുറപ്പെടുവിക്കും. ജീവന്റെ വൃക്ഷമാണ്. ഇനി പലസ്തീനയിൽ ഏറ്റവും മധുരമുള്ള പഴങ്ങളാണ് അത്തിപ്പഴങ്ങൾ. അങ്ങനെ മധുരമുള്ള പഴങ്ങൾ ഉണ്ടാകേണ്ട അത്തിവൃക്ഷത്തിൽ ഫലമില്ല.
അതുകൊണ്ട് അതിനെ നശിപ്പിക്കുന്നു. ജെറമിയ പ്രവചനത്തിൽ എട്ടാം അധ്യായത്തിൽ പതിമൂന്നാം തിരുവചനത്തിൽ നമുക്കത് കാണാം. വിളവെടുപ്പിന്റെ കാലമായപ്പോ കർത്താവ് മുന്തിരിയുടെ ഫലങ്ങൾ അന്വേഷിച്ചു, അത്തിയുടെ ഫലങ്ങൾ അന്വേഷിച്ചു, ഒന്നും കാണായകയാൽ വിനാശകനെ ഞാൻ അയക്കും, നശിപ്പിച്ചു കളയും എന്ന് പറയുന്നത് കാണാം. പുതിയ നിയമത്തിൽ ഫലം പുറപ്പെടുവിക്കാത്ത വൃക്ഷങ്ങളുടെ വേരിന്മേൽ കോടാലി വെക്കപ്പെട്ട് കഴിഞ്ഞു, എല്ലാം വെട്ടി തീരെറിയപ്പെടും എന്ന് പറയുന്നു. അപ്പൊ ഫലം പുറപ്പെടുവിക്കേണ്ട പഴയ ഇസ്രായേൽ ഫലം പുറപ്പെടുവിച്ചില്ല. അവർക്ക് എന്താണ് സംഭവിച്ചത്? വിശുദ്ധിയുടെ മാർഗമായും രക്ഷയുടെ മാർഗമായൊക്കെ പറഞ്ഞു വന്ന ഇസ്രായേൽ ബാഹ്യമായിട്ട് അതൊക്കെ പറയുമ്പോഴും ആന്തരികമായി ജനങ്ങളുടെ ജീവിതത്തെ നവീകരിക്കാനുള്ള ഒരു പദ്ധതിയും ഇല്ലാത്തവരായി പോയി. സദുക്കയരും ഫരിസേയരും ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഫരിസേയരുടെയും സദുക്കായരുടെയും ഒക്കെ പ്രവൃത്തികൾ കൊണ്ട് ഫലശൂന്യമായി പോയ ഇസ്രായേലിനെ ശപിക്കുന്നതായിട്ട് അവിടെ ഒരു വ്യാഖ്യാനമുണ്ട്. വിശ്വസ്തതയും വിശുദ്ധിയുമാണ് ദൈവം പ്രതീക്ഷിക്കുന്ന ഇസ്രായേലിൽ നിന്ന്. പക്ഷെ ആ ഫലം അവിടെ ഇല്ല. ധർമ്മവും നീതിയുമില്ല. ആന്തരികമായി ധാർമ്മികത നഷ്ടപ്പെട്ടതിനെ കുറിച്ച് പലപ്പോഴും പറയുന്നുണ്ട്. നിങ്ങൾ പാരമ്പര്യങ്ങളുടെ പുറകെയാണ്, സ്നേഹം നിങ്ങൾ കൈവിടുന്നു, കാരുണ്യം കൈവിടുന്നു, നിങ്ങൾ വെള്ളയടിച്ച് കുഴിമാടങ്ങളായി മാറിയിരിക്കുന്നു. അങ്ങനെയൊക്കെ യേശു വിമർശിക്കുന്നുണ്ട്. അപ്പൊ പാരമ്പര്യങ്ങളെയും ക്ഷാളനങ്ങളെയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ആചാരങ്ങളുടെ ഒരു സുഭഗതയിൽ ജീവിക്കുകയും അതേസമയം ആന്തരികമായി സ്നേഹം നഷ്ടപ്പെട്ടു പോവുകയും കാരുണ്യം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ നേർക്കുള്ള ഒരു ശാപമായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് ഈ അത്തിവൃക്ഷത്തെ ശപിക്കുന്ന സംഭവം സുവിശേഷത്തിൽ വരുന്നത്. അധരസ്തുതിയും ഹൃദയകാഠിന്യവും കൊണ്ട് ഫലരഹിതരായി പോയവരാണ് ഈ പഴയ നിയമ ഇസ്രായേൽ. അവർ ദൈവത്തെക്കുറിച്ച് ഭംഗിയായി സംസാരിക്കും, സ്തുതിക്കും, ദൈവിക നിയമങ്ങൾ ഘോഷിക്കും. പക്ഷെ ജീവിതത്തിനകത്ത് അവരൊരു ചെറുവിരൽ പോലും അനക്കില്ല. പ്രയോഗക്ഷമതയില്ലാണ്ടായി പോയിട്ടുണ്ട് വചനം. പഴയ നിയമത്തിൽ കൽപ്പനകളെയൊക്കെ ഇങ്ങനെ വ്യാഖ്യാനിക്കുമ്പോഴും അതിന്റെ ആന്തരിക സത്ത നഷ്ടപ്പെട്ടു പോയി ജീവിതത്തിൽ. അവിടെയാണ് ഈ അത്തിവൃക്ഷം അതിന് പ്രതീകമായിട്ട് മാറുന്നതും അത്തിവൃക്ഷത്തെ യേശു ശപിക്കുന്നതും. ഇതാണ് ഒരു വ്യാഖ്യാനം. ഇനി മറ്റൊരു തരത്തിൽ നമുക്ക് കാണാം. യേശു ജെറുസലേമിലേക്ക് പോകും. യേശു ജെറുസലേമിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ്, തന്റെ യാഗാർപ്പണത്തിന് വേണ്ടിയാണ്, തന്നെ തന്നെ അർപ്പിക്കാൻ വേണ്ടി. അങ്ങനെ പോകുന്ന വഴിക്ക് യേശു ഒരു അത്തിമരത്തിന്റെ ചുവട്ടിലെത്തും. അപ്പോൾ യേശുവിന് വിശക്കുന്നു. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ല, ഇലകൾ ധാരാളമുണ്ട്. പക്ഷെ യേശുവിന് വിശക്കുന്നു. യേശുവിന് വിശപ്പ് യേശുവിന്റെ പ്രലോഭനമാണ്. എവിടെയാണ് യേശുവിന് വീണ്ടും പ്രലോഭനം ഉണ്ടായിട്ടുള്ളത്? മത്തായി സുവിശേഷത്തിൽ നാലാം അധ്യായത്തിൽ നമുക്ക് കാണാം. ഉപവാസശേഷം യേശുവിന് വിശക്കുന്നു, ഒരു പ്രലോഭനമാണ്. എന്തുകൊണ്ടാണ് യേശുവിന് പ്രലോഭനമുള്ളത്? യേശു മനുഷ്യരോടൊപ്പം ബലഹീനതയിലാണ്. പരമപരിശുദ്ധനായിരിക്കെ മനുഷ്യരുടെ ബലഹീനതയെല്ലാം അവൻ അനുഭവിക്കുന്നുണ്ട്.
ആ ബലഹീനത എങ്ങനെ ജയിക്കണമെന്നാണല്ലോ ക്രിസ്തു പഠിപ്പിക്കുന്നത്. അപ്പോൾ ബലഹീനതയെ ജയിക്കേണ്ടത് എങ്ങനെയാണെന്നൊരു പാഠം ഇതിനകത്തുണ്ട്. യേശുവിന് വിശക്കുന്നു, പ്രലോഭനം ഉണ്ടാവുന്നു, അത്തിവൃക്ഷത്തിൽ ഫലം കാണുന്നില്ല. നമ്മുടെ വിശപ്പ് ഒരു കേവലമായ വിശപ്പല്ലെന്നും അത് പൂർണ്ണമായ തൃപ്തിക്ക് വേണ്ടിയുള്ള ഒരു പ്രേരണയാണ് നൽകുന്നതെന്നും തിരിച്ചറിയാനായിട്ട് നമുക്ക് കഴിയണമെന്നൊരു ഓർമ്മപ്പെടുത്തൽ അതിനകത്തുണ്ട്. നമ്മൾ സാധാരണ വിശക്കുമ്പോൾ എന്താ, അതിന് കിട്ടാവുന്ന മാർഗം അന്വേഷിക്കും. അപ്പോൾ അത്തിമരം കണ്ടപ്പോൾ അതിൽ ഫലങ്ങളുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അങ്ങനെയാണല്ലോ ജീവിത പ്രതീക്ഷകൾ വെക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ വരുന്നു, ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള താൽക്കാലിക കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നു. ഇതൊരു പ്രേരണയാണ്. ഇത്തരത്തിൽ ലോകത്തിൽ ആശ്രയിക്കാനല്ല പോകേണ്ടത് എന്ന് പഠിപ്പിക്കുന്നൊരു പാഠം കൂടി അതിനകത്തുണ്ട്. യേശു ഈ അത്തിവൃക്ഷത്തെ ശപിക്കാൻ കാരണമെന്നാണ് പലപ്പോഴും എനിക്കുണ്ടായൊരു സംശയം. ശാപത്തിൽ നമ്മെ വിമോചിപ്പിക്കാൻ വന്ന ഒരുവൻ തന്നെ ശപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ അത്തിവൃക്ഷത്തിന്റെ കുറ്റമല്ലല്ലോ. അത്തിവൃക്ഷം സ്വയമേവ ഫലം പുറപ്പെടുവിക്കുന്ന ആളല്ലോ, ദൈവം കൊടുത്തിട്ട് പുറപ്പെടുവിക്കുന്ന ഫലമല്ലേ. മനുഷ്യനെ പോലെ യുക്തി എന്ന് വെച്ച് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാൻ തീരുമാനിക്കുന്ന കാര്യമല്ലല്ലോ അത്തിവൃക്ഷം. പക്ഷേ യേശു അവിടെ ഈ അത്തിവൃക്ഷത്തെ ശപിക്കുന്നത് കേവലമായ ആ വൃക്ഷം ഫലം നൽകിയില്ലെന്ന കാര്യത്തിനല്ല. യേശു മനുഷ്യന്റെ പ്രാരംഭത്തിലേക്ക് പോവുകയാണ്, ഉൽപ്പത്തിയിലേക്ക് പോവുകയാണ്. അവിടെ ഒരു മരത്തിൽ നിന്ന് പഴം തിന്നാണ് മനുഷ്യൻ വീണുപോയത്. ദൈവം തിന്നരുത് എന്ന് പറഞ്ഞ ആ ഫലം തിന്നത് മൂലമാണ് മനുഷ്യകുലം പാപത്തിൽ വീണത്. ആ വൃക്ഷത്തോടാണ് യേശു പറയുന്നത്, ഇനിമേൽ നിന്നിൽ നിന്ന് ആരും ഭക്ഷിക്കാതിരിക്കട്ടെ. യേശു കുരിശിലേക്ക് പോവാണ്, മനുഷ്യരക്ഷ കരഗതമാക്കാൻ പോവാണ്. ഇനിമേൽ നിങ്ങൾ ഭക്ഷിക്കേണ്ടത് ഒരു ഉണങ്ങിയ മരത്തിൽ നിന്നാണ്. ആ ഉണങ്ങിയ മരത്തിൽ ജീവന്റെ കനിയുണ്ട്, അറിവിന്റെ പൂർണ്ണതയുണ്ട്. ക്രിസ്തുവിനെയാണ് നിങ്ങൾ ഇനി സ്വീകരിക്കേണ്ടത്. താൽക്കാലികതകളിൽ കുടുങ്ങിപ്പോകരുത്, അവനിലേക്ക് ആശ്രയിക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ യഥാർത്ഥത്തിൽ ഈ സുവിശേഷം നമ്മുടെ മുമ്പിൽ വെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാതാക്കൾ എഴുതിയിട്ടുള്ളതാണ്. സ്വാഭാവികമായി അത് ചരിത്രപരമായും ഇസ്രായേലിന്റെ പാരമ്പര്യപ്രകാരവും വിശുദ്ധ ഗ്രന്ഥ അടിസ്ഥാനത്തിലുമൊക്കെ ശരി തന്നെയാണ്. അതിലൊന്നും തെറ്റുണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ കുറച്ചുകൂടി ആധുനികമായ ജീവിതത്തിനകത്ത് ക്രിസ്തു എങ്ങനെയാണ് പ്രയോഗവൽക്കരിക്കപ്പെടേണ്ടത് എന്ന ഭാഗം വെച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് ഈ കാര്യം ബോധ്യമാകും. യേശു ജെറുസലേമിലേക്കുള്ള യാത്രയിലാണ്, അതായത് കുരിശുമരണത്തിലേക്കുള്ള യാത്രയിലാണ്. മനുഷ്യരക്ഷ സാധ്യമാക്കാൻ പോവുകയാണ്. മനുഷ്യരക്ഷ യേശു സാധ്യമാക്കുമ്പോൾ യേശു ജീവന്റെ കനിയായിട്ട് നമുക്ക് നൽകപ്പെടും. ആ ജീവന്റെ കനിയായിട്ട് നമുക്ക് നൽകപ്പെടുമ്പോൾ ഇനി ഒരു പഴയ വൃക്ഷത്തിന്റെ ആവശ്യമില്ല, ആ വൃക്ഷം ഉണങ്ങിപ്പോകട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മിൽ നിന്ന് ദൈവം ഫലം പ്രതീക്ഷിക്കുന്നു എന്നതല്ല, ദൈവഫലമായ ക്രിസ്തുവിനെ നമുക്ക് നൽകുകയും ആ ഫലത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് കർത്താവ് ചെയ്യുന്നത്.
അതുകൊണ്ട് ക്രിസ്തു ശപിക്കുകയല്ല, പഴയ വൃക്ഷത്തെയാണ് ശപിക്കുന്നത്. യേശു ശാപമല്ല ഉരുവിടുന്നത്, അത് നീക്കം ചെയ്യപ്പെടുകയാണ്. ഇനി പുതിയ വൃക്ഷമായ കുരിശുണ്ട്. ആ കുരിശിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അറിവിന്റെയും ജീവന്റെയും കനിയായിട്ടുണ്ട്. എന്നെ ഭക്ഷിക്കുക, നിങ്ങൾ ജീവിക്കും. ഈ നിലയ്ക്ക് നമുക്ക് ക്രിസ്തുവിനെ കാണാൻ പറ്റണം. ഈ ക്രിസ്തുവിൽ നമുക്ക് വിശ്വാസം ഉറപ്പിക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ നമുക്ക് പുറപ്പെടുവിക്കാൻ കഴിയുക. പഴയ നിയമത്തിൽ നമ്മൾ നിയമത്തിന് കീഴിലായിരുന്നു, ഇവിടെ കൃപയുടെ കീഴിലാണ്. ബലഹീനതയിൽ ഒഴുകിയെത്തുന്ന ഒന്നാണ് കൃപ. ദൈവികത നമ്മുടെ മാനുഷികതയിലേക്ക് ഒഴുകുന്നതാണ് കൃപ. ആ കൃപയാണ് നമ്മിൽ സമൃദ്ധമായിട്ടുള്ളത്. പാപം വർദ്ധിക്കുന്ന ലോകത്ത് സമൃദ്ധമാകുമെന്ന് പറഞ്ഞ കൃപ ക്രിസ്തുവിൽ സാധ്യമായ കൃപയാണ്. ആ കൃപയിൽ വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഇതിലപ്പുറം ചെയ്യാൻ കഴിയും. ഏത്? അത്തിവൃക്ഷത്തെ ശപിച്ചുണക്കാൻ കഴിയുമെന്നല്ല, ഈ പഴയ പ്രലോഭനത്തെ നീക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾ വിശ്വസിക്കുമെങ്കിൽ നിങ്ങൾക്ക് ആ പഴയ വൃക്ഷത്തെ നിങ്ങളുടെ ജീവിത മണ്ഡലത്തിൽ നിന്ന് നീക്കാൻ പറ്റും. താൽക്കാലികതകളിൽ ആശ്രയിക്കുന്ന, പ്രലോഭിതമാകുന്ന ആ പഴയ മാർഗത്തെ നിങ്ങൾക്ക് കൈവിടാൻ കഴിയുമെന്നാണ് സുവിശേഷം നമ്മോട് പറയുന്നത്. ഇനി കടലിൽ ചെന്ന് പതിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്ന വേറെ ഇടങ്ങളിലും പറയുന്നുണ്ട്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾക്കൊരു കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ സിക്കമൻ വൃക്ഷത്തോട് ഇവിടെ നിന്ന് കടപുഴകി കടലിൽ ചെന്ന് പതിക്കാൻ പറഞ്ഞാൽ അത് സംഭവിക്കും. വിശ്വാസത്തോടെ പറയുന്നത് എന്തും സംഭവിക്കും. അപ്പൊ നമ്മള് അത് പറഞ്ഞിട്ടാണ് പലപ്പോഴും പല അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ എന്തു പറഞ്ഞപ്പോഴാണ് ക്രിസ്തു ഇത് പറഞ്ഞതെന്ന് ഓർക്കണം. ഇവിടെ ഈ പ്രലോഭനത്തെ നീക്കാൻ, പഴയ നിയമത്തിലെ ഈ പ്രലോഭനത്തെ നീക്കാൻ നിങ്ങൾക്ക് കഴിയും വിശ്വാസമുണ്ടെങ്കിൽ എന്ന് പറയാൻ വേണ്ടിയാണ് കടലിൽ ചെന്ന് കുന്നുകൾ പതിക്കുമെന്ന് പറയുന്നത്. ലൂക്കാസ് സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ ഒന്നു മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണാം. അവിടെ യേശു ക്ഷമിക്കാൻ പറയുകയാണ്. ക്ഷമിക്കാൻ പറയുമ്പോ ക്ഷമിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് ശ്ലീഹന്മാർ പറയുന്നു. അപ്പോഴാണ് യേശു പറയുന്നത്, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമൻ വൃക്ഷം കടലിൽ ചെന്ന് പതിക്കും. അതിനർത്ഥം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പഴയ പ്രലോഭനത്തെ നീക്കാൻ പറ്റും, നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റും. ക്രിസ്തുവിലുള്ള വിശ്വാസമാണ് രക്ഷയുടെ അടയാളമെന്നും രക്ഷാകരമായ ജീവിതം നയിക്കാൻ ആവശ്യമുള്ളത് വിശ്വാസമാണെന്നും ആ വിശ്വാസത്തിന് പ്രാർത്ഥന ആവശ്യമാണെന്നുമാണ് ഈ സുവിശേഷ ഭാഗം നമ്മോട് പറയുന്നത്. ഈ നിലയ്ക്ക് സ്വീകരിക്കുമ്പോഴാണ് അത് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിട്ട് മാറുക. അല്ലെങ്കിൽ ഒരു അത്തിവൃക്ഷം, അതിനെ ശപിച്ച യേശു നിങ്ങൾ പറഞ്ഞാലും സംഭവിക്കും, വിശ്വാസം സംഭവിച്ചാൽ കേവലമായിട്ട് നമുക്കിങ്ങനെ കാണാം. അങ്ങനെ കാണുമ്പോൾ അത് നമ്മുടെ ജീവിതാനുഭവത്തിലേക്കകത്ത് വരില്ല, അത് നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുന്ന ഒന്നായിട്ട് മാറും. ഇനി എങ്ങനെയാണ് അപ്രകാരം വിശ്വാസത്തോടെ ജീവിക്കേണ്ടതെന്ന് യാക്കോബ് ശ്ലീഹ പറയുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ പറയുകയാണ്, നിങ്ങൾ വചനം അനുവർത്തിക്കുന്നവരാകണം.
അങ്ങനെ വചനം അനു അനുവർത്തിക്കുമ്പോൾ നിങ്ങൾ ഭക്തിയിൽ ഉറയ്ക്കണം. എന്താണ് ദൈവഭക്തി? നമ്മളിന്ന് കാണുന്ന ഭക്തി എന്താണ്? ദേവാലയങ്ങളിൽ പോകുക, നവനാളുകളിൽ കൂടുക, ആചാരാനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുക, ധ്യാനങ്ങൾ കൂടുക, ഇതെല്ലാം ആചാരമാണ്. ഭക്താഭ്യാസങ്ങളായി കരുതപ്പെടുന്ന പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ ഭക്തിയായ ദൈവത്തോട് ചേർന്നിരിപ്പ്, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്ന് ഫലം പുറപ്പെടുവിക്കാൻ സ്വയം ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന പ്രവൃത്തി വിശ്വാസത്തിലേക്കുള്ള പടമായിട്ട് ഭക്തിയെ നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് യഥാർത്ഥ ഭക്തി എന്താണെന്ന് ശ്ലീഹ പറയുന്നുണ്ട്. പഴയ ഇസ്രായേലിനെ പോലെ കാപട്യമുള്ളതായി മാറരുത്. നിങ്ങൾ അധരസ്തുതി ഉണ്ടായിരിക്കുകയും ഹൃദയകാഠിന്യമുള്ളവരായിരിക്കുകയും ചെയ്യരുത്. കാപട്യം ദൈവം വെറുക്കുന്ന ഒരു കാര്യമാണ്. ഒരിക്കലും കാപട്യമുള്ളവരായിട്ട് നമ്മൾ മാറരുത്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ അധരത്തെ നിയന്ത്രിക്കണം. ഹൃദയവും അധരവും തമ്മിൽ അകലമില്ലാണ്ടാക്കണം. ഉള്ളി തോന്നണത് പറയണം. നമ്മളിപ്പോ എങ്ങനെയാ ഉള്ളി തോന്നുന്നത് മറച്ചു വെച്ചിട്ട് പുറമെ മറ്റൊന്നായിട്ട് ജീവിക്കും. ഈ വിഭജിതമായ അവസ്ഥയിൽ മനുഷ്യന് നന്മ ചെയ്യാൻ സാധ്യമല്ല, പ്രലോഭനങ്ങളെ ജയിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഒരാൾ ഭക്തനാണെന്ന് കരുതുന്നുവെങ്കിൽ അധരത്തെ നിയന്ത്രിക്കണം, ഹൃദയത്തെ വഞ്ചിക്കാതെ. സ്വാഭാവിക പ്രകൃതിയിലേക്കല്ല പോകേണ്ടത്, ഹൃദയത്തിനകത്ത് ഉള്ള ജീവിത നിലപാടനുസരിച്ച് ജീവിക്കണം. കേവലം അധരസ്തുതി കൊണ്ടല്ല നേടേണ്ടത്. ദീർഘ ദീർഘസമയത്തുള്ള പ്രാർത്ഥന, വാചികമായ അഭ്യാസങ്ങൾ, അവയിലൊന്നുമല്ല കുടുങ്ങേണ്ടത്. ഹൃദയഭാവം പരിശോധിക്കണം. ആ ഹൃദയത്തിലേക്ക് നോക്കി ഹൃദയം എങ്ങനെയാണ് പറയുന്നത് അതനുസരിച്ച് ജീവിക്കണം. അങ്ങനെ ജീവിക്കേണ്ടത് എങ്ങനെയെന്ന് വിശുദ്ധ യാക്കോബ് ശ്ലീഹ ഇരുപത്തിയേഴാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. യഥാർത്ഥ ഭക്തജീവിതം, പിതാവിന്റെ സന്നിധിയിൽ പ്രീതികരമായ ജീവിതം, അനാഥരുടെയും വിധവകളുടെയും കാര്യത്തിൽ തൽപരരാകുക, അവരെ സഹായിക്കുക, അതേസമയം കളങ്കമില്ലാത്തവരായിരിക്കുക. അനാഥരെയും വിധവകളെയൊക്കെ സഹായിക്കുമ്പോൾ എന്തെങ്കിലും എന്ത് കളങ്കമാണ് വരാനുള്ളത്? അവരിൽ നിന്നും തിരികെ പ്രതീക്ഷിക്കാതിരിക്കുക, അവരെ പ്രതി ചൂഷണം ചെയ്യാതിരിക്കുക. നമ്മളിപ്പോ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇതുണ്ടോ? നമ്മൾ അനാഥരെ സഹായിക്കുന്നത് ഇങ്ങനെ ഘോഷിക്കുക, നമ്മൾ അതിൽ നിന്ന് പ്രശസ്തി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഞങ്ങളിങ്ങനെ അനാഥരെ സഹായിക്കുന്നു, വിധവകളെ സഹായിക്കുന്നു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു, പ്രതിഫലം എടുക്കുന്നുണ്ട്. എങ്ങനെയാണ്? പ്രശസ്തി വരും. ഈ പ്രശസ്തിയിലേക്കല്ല പോകേണ്ടത്. ഹൃദയകാപട്യം ഉണ്ടാകരുത്, തിരികെ ഒന്നും പ്രതീക്ഷിക്കരുത്, മാലിന്യമേൽക്കാതിരിക്കണം. ലോകത്തിന്റെ മാലിന്യം എന്താണ്? അത് എന്തെങ്കിലും നേടുന്ന പ്രവൃത്തിയാണ്. ഇതെല്ലാം നേടാൻ വേണ്ടിയുള്ള ഉപാധികളാക്കി മാറ്റുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭക്തി കാപട്യമായിട്ട് മാറും. നമ്മൾ നന്മ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിലാണ്, നമ്മൾ ചെയ്യുന്നതല്ല. തീത്തോസ് രണ്ട് പതിനാല് പറയും, യേശു ക്രിസ്തു എല്ലാ തിന്മകളും നമ്മെ മോചിപ്പിക്കുന്നതിനും സൽപ്രവൃത്തികൾ ചെയ്യുന്നതിൽ തീഷ്ണതയുള്ള ഒരു ജനതയെ തനിക്ക് വേണ്ടി വിശുദ്ധീകരിക്കുന്നതിനുമായി നമ്മെ പ്രതി തന്നെ തന്നെ ബലിയർപ്പിച്ചു. നമ്മുടെ ഒരു കഴിവും അതിനകത്തില്ല. ആ കഴിവ് ക്രിസ്തുവിൻ്റെതാണ്. പ്രവർത്തിക്കുന്നവൻ കർത്താവാണ്, കർത്താവാണ് യേശു. ആ ഒരു ബോധ്യത്തിൽ നമ്മൾ എത്തണം. എന്നിട്ട് വേണം ഈ നന്മകൾ ചെയ്യാൻ.
പലപ്പോഴും നമ്മൾ ചെയ്യുന്ന നന്മകൾ മറ്റുള്ളവരെ ഇരയാക്കി മാറ്റും, നമ്മുടെ ഇരകളാക്കി മാറ്റും. അനാഥാലയങ്ങൾ നടത്തുമ്പോഴും ശുശ്രൂഷകൾ ചെയ്യുമ്പോഴും പരസഹായം ചെയ്യുന്നുവെന്ന് അഭിമാനിക്കുന്ന ചാരിറ്റി പ്രവർത്തകരായിട്ട് മാറുമ്പോഴുമൊക്കെ നമ്മൾ മറ്റുള്ളവരെ നമ്മുടെ ഇരകളാക്കി മാറ്റുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ പറ്റണം. ഹൃദയഭാവം ക്രിസ്തുവാവുകയും കേവല അധരപൂജ കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കാതെ ജീവിത പ്രയോഗം കൊണ്ട് ദൈവവചനാനുസൃതമായി ജീവിക്കാനും നമുക്ക് കഴിയണം. അപ്പോഴാണ് വാസ്തവത്തിൽ ക്രിസ്തുവിന്റെ അനുയായികളായിട്ട് മാറുക, യേശു ക്രിസ്തുവിൽ ജീവിക്കുക എന്നാണ് വചനം പറയുക. അതുകൊണ്ട് നമ്മളിൽ നല്ല ഫലം നോക്കി വന്ന് ദൈവം നമ്മെ ശപിക്കും എന്ന ഭീഷണിയല്ല അവിടെയുള്ളത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന് പറ്റിയൊരു പിഴവ് കാട്ടിത്തരുന്നു, ഹൃദയകാഠിന്യം കാട്ടിത്തരുന്നു, കാപട്യം കാട്ടിത്തരുന്നു. കേവലാചാരമല്ല പ്രധാനമെന്നും ഫലം പുറപ്പെടുവിക്കണമെന്നും ഈ ഫലം സ്നേഹവും കാരുണ്യവുമാണെന്നും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതേസമയം തന്നെ ഈ അത്തിവൃക്ഷം ഒരു പഴയ പ്രലോഭനത്തിന്റെ വൃക്ഷമാണ്. അതിനെയാണ് യേശു നീക്കുന്നത്. നമ്മൾ ക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ പങ്കുചേരുകയും അവൻ ജീവന്റെയും അറിവിന്റെയും കനിയാണെന്ന ബോധ്യത്തോടെ അവനെ സ്വീകരിക്കുകയും അവനിൽ ജീവിക്കുകയും ചെയ്യണം. അവന്റെ ഫലങ്ങൾ ലോകത്ത് പുറപ്പെടുവിക്കുന്നവരായി നമ്മൾ മാറണം. ഇതാണ് വിശ്വാസ ജീവിതം നമ്മോട് ആവശ്യപ്പെടുന്നത് എന്നാണ് ഈ വചനഭാഗം നമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, വചനത്തെ ഹൃദയത്തിൽ സ്വീകരിക്കാനും ക്രിസ്തുവിൽ പ്രലോഭനങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാനും പരിശുദ്ധാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. പരിശുദ്ധമ്മയുടെയും സകല വിശുദ്ധരുടെയും മാധ്യസ്ഥവും സഹായവും എപ്പോഴും നമുക്കുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.